സംസ്ഥാനം കാത്തിരിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ട് ഈ ഡിസംബർ മാസം ക്രിസ്തുമസിന് മുൻപ് തന്നെ നവംബർ ഡിസംബറിലെ 2 മാസത്തെ പെൻഷൻ നമുക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. പക്ഷേ ഈ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഈ പറയുന്ന 3 കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. കാരണം പലർക്കും നവംബർ 6-ാം തീയതി വിതരണം ചെയ്ത സഹായം മുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ പലർക്കും ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന ഈ അവസരത്തിൽ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഇതിനു വേണ്ട പരിഹാരങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്ന് എത്രയും വേഗം ചെയ്തിരിക്കുകയും വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മസ്റ്ററിങ് തന്നെയാണ്. അതായത് മസ്റ്ററിങ് ചെയ്തു എന്ന ധാരണയിൽ ഒരുപാട് ഗുണഭോക്താക്കളുണ്ടായിരുന്നു. ആനുകൂല്യം മുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് തങ്ങൾക്ക് മാത്രം പെൻഷൻ എത്തുന്നില്ല എന്നൊരു കാര്യം അവർ മനസ്സിലാക്കിയത്. പിന്നീട് പഞ്ചായത്തിലെത്തി അന്വേഷിച്ചപ്പോഴാണ് മസ്റ്ററിങ് ചെയ്യുന്നില്ല എന്നതൊക്കെയുള്ള വിവിധ കാര്യങ്ങൾ അറിയുന്നത്. അതിൽ അത്യാവശ്യം വീട്ടിൽ തന്നെ സ്മാർട്ട് ഫോൺ വഴിയൊക്കെ സേവനയുടെ സൈറ്റിൽ പരിശോധിച്ചവരുമുണ്ട്. അങ്ങനെ പരിശോധിക്കുമ്പോഴും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ഇത് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതി വരെയുള്ള സമയത്ത് പ്രത്യേക ഇളവുകൾ അനുവദിക്കാറുണ്ട്. ചില സമയത്ത് ഇത് സംവിധാനങ്ങൾ ലഭ്യമല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്ന ആ ഒരു സമയം അത് നീണ്ടു നീണ്ടു പോകും. എന്നാണോ മസ്റ്ററിങ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമേ നമുക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. തുടർച്ചയായിട്ട് ആനുകൂല്യം വാങ്ങാതിരുന്നാൽ അല്ലെങ്കിൽ ലഭിക്കാതിരുന്നാൽ ഇങ്ങനെയുള്ള അക്കൗണ്ടുകൾ ഒരു പക്ഷേ നിർജ്ജീവമാകാൻ അല്ലെങ്കിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവാനുള്ള സാധ്യത വരെ ഉണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്ത്രീകൾക്കാണ്. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവർക്കും അവരിൽ പലരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എന്നൊരു കാരണത്താൽ ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, എല്ലാ വർഷങ്ങളുടെയും തുടക്കത്തിൽ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളോടെ തന്നെ അതാത് പഞ്ചായത്തുകൾ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ രേഖ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ അപേക്ഷ വെച്ച് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ ഹാജരാക്കണം. അത് ഒരു പക്ഷേ ഹാജരാക്കാൻ വിട്ടുപോയവർ അല്ലെങ്കിൽ അത് അപ്രൂവ് ആകാതെ പോയവരൊക്കെയാണ് ഇപ്പോൾ ആനുകൂല്യം തടസ്സപ്പെട്ട് കിടക്കുന്നത്. അവർ ഈ രേഖ എത്രയും വേഗം സമർപ്പിക്കുക. ഇനി അത് മാത്രമല്ല, 2025 ആകുമ്പോൾ വീണ്ടും രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ നിയമം ബാധകമല്ല. ബാക്കിയുള്ളവർക്കെല്ലാം സ്ത്രീ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് നമ്മളുടെ പെൻഷൻ വാങ്ങുന്നവരുടെ ആധാർ അധിഷ്ഠിത അക്കൗണ്ട്, അതായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിൽ എന്തെങ്കിലും പിശകുകളുണ്ടോ എന്ന് പരിശോധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ 7 ലക്ഷം പേർക്കാണ് ലഭിക്കുന്നത്. ഈ 7 ലക്ഷം പേരിൽ ചിലർക്ക് ആനുകൂല്യം മുടങ്ങുന്നുണ്ട്. തുടർച്ചയായിട്ട് മുടങ്ങുന്നവർ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടണം. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ലഭ്യമാകേണ്ട 1600 രൂപയിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് 1600 നമുക്ക് ലഭിക്കുക. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ 200 രൂപ മുതൽ 500 രൂപ വരെ എല്ലാ മാസവും കുറവ് വരുമ്പോൾ അത് നമുക്ക് വലിയൊരു, അതായത് ഗുണഭോക്താവിന് വലിയൊരു നഷ്ടമാണ് വരുത്തിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളുടെ അക്കൗണ്ടിലെ പിശകുകളാണെങ്കിൽ അത് കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ അക്കൗണ്ട് ചേർക്കുന്നതിന് വേണ്ടി ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ഉദ്യോഗസ്ഥർ പറയാറുണ്ട്. കൃത്യമായിട്ടുള്ള വിവരം അറിയണമെങ്കിൽ നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടണം. ആധാറുമായിട്ട് എത്തിച്ചേരുക, ഈ കാര്യങ്ങൾ പരാതിയായിട്ട് അറിയിക്കുക.
തുടർച്ചയായിട്ട് മുടങ്ങുന്നവർ മാത്രം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത 3 പ്രധാന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സ്റ്റാറ്റസ് പരിശോധിച്ച് നമുക്ക് പെൻഷൻ ലഭിക്കുന്ന എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ട ക്രമീകരണങ്ങൾ എത്രയും വേഗം ചെയ്യുക. എങ്കിൽ മാത്രമേ അടുത്ത ധനസഹായം ലഭിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.